ഒരു ഡിവിഷൻ കൗൺസിലർ വിചാരിച്ചാൽ എന്തൊക്കെ നടക്കാം? വേറിട്ട് ചിന്തിച്ചാൽ, മുന്നിട്ടിറങ്ങിയാൽ പലതും നന്നാക്കാമെന്ന് തെളിയിക്കുകയാണ് kochi നഗരസഭ പത്താം ഡിവിഷനിലെ കൗൺസിലറായ ബാസ്റ്റ്യൻ ബാബു. വർഷങ്ങളായി മാലിന്യം കൂട്ടിയിട്ടിരുന്ന സ്ഥലമാണ് മനോഹരമായ ടർഫാക്കി മാറ്റിയത്. തൊട്ടടുത്ത് ഒരു മിനി പാർക്ക്. പാർക്ക് സജ്ജമായപ്പോഴേക്ക് Hibi Eden M P gym ഉപകരണങ്ങൾ സമ്മാനിച്ചു. കക്ഷി രാഷ്ട്രീയമൊന്നും നോക്കാതെ മേയറും വിവിധ സമിതികളും കൗൺസിലറിൽ വിശ്വാസമർപ്പിക്കുക കൂടി ചെയ്തതോടെയാണ് മാറ്റങ്ങളുടെ തുടക്കം.
ഇവിടെ ഇപ്പം ഞങ്ങൾ ആദ്യം തീരുമാനിച്ചു നമുക്കൊരു ടർഫ് വേണം. പാവപ്പെട്ട കുട്ടികൾ ഈ ഫെൻസിൻ്റെ അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ബസ് കണ്ടിട്ടില്ലേ? അതായത് സമ്പന്നരായ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ അവർക്ക് കളിക്കാൻ പറ്റുന്നില്ല. എന്നാൽ പിന്നെ ഇങ്ങനെ ആക്കാം എന്ന് തീരുമാനിച്ചിട്ടാണ് നമ്മുടെ ബഡ്ജറ്റിൽ നമ്മൾ ടർഫ് സ്ഥാപിക്കുമെന്ന് പറഞ്ഞു. ബസ്സിന് സ്പീഡിൽ ഇപ്പം ചെയ്തു, ടർഫ് മനോഹരമാക്കി.
നാൽപ്പത്തിയഞ്ച് ലോഡ് മാലിന്യമാണ് ടർഫ് സ്ഥിതി ചെയ്യുന്നിടത്തുനിന്ന് കോരി മാറ്റിയതെന്ന് കൗൺസിലർ പറയുന്നു. ടർഫിനോട് ചേർന്നാണ് കൗൺസിലറുടെ ഓഫീസ്. തൊട്ടടുത്ത് വയോജന മന്ദിരം. രണ്ട് അംഗനവാടികളാണ് കോമ്പൗണ്ടിലുള്ളത്. കണ്ടാൽ തന്നെ ഏതൊരു കുട്ടിക്കും അംഗൻവാടിയിൽ പോകാൻ തോന്നുന്ന തരത്തിലുള്ളവ.
ഒരാൾക്ക് പോലും ഇതുവഴി സഞ്ചരിക്കാൻ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. അപ്പം അതിനൊരു മാറ്റം വരുത്തുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം അത് തന്നെയായിരുന്നു. പിന്നെ ഡിവിഷന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യുക, മാലിന്യ സംസ്കരണത്തിലൊരു വേറിട്ടൊരു ചിന്താഗതിയുമായിട്ടാണ് വന്നത്. ഇവിടെ ആറ് അംഗൻവാടിയാണുള്ളത്. ആറ് അംഗൻവാടിയിൽ അഞ്ച് അംഗൻവാടിയും സ്മാർട്ട് അംഗൻവാടിയാക്കി മാറ്റി.
ഒരു മോഡൽ റോഡുമുണ്ട് ഈ ഡിവിഷനിൽ. കട്ടപാകി പ്രവേശന കവാടമൊരുക്കി kochi യുടെ പൗരാണികത തെളിയിക്കുന്ന വിളക്കുകാലുകളുമായി. കളിക്കളങ്ങൾക്ക് വേണ്ടി പല പ്രദേശങ്ങളിലും ആളുകൾ ആവശ്യമുന്നയിക്കുമ്പോൾ വിവിധ ഫണ്ടുകൾ സമാഹരിച്ച് മുന്നിട്ടിറങ്ങിയ ബാസ്റ്റിന് കൈയടിക്കണം.
ഫണ്ട് ലഭിക്കുന്നത് പോലെ തന്നെ എല്ലാവർക്കും ലഭിക്കുന്നത് പോലെ തന്നെ എനിക്കും ലഭിക്കുന്നത്. അത് വിനിയോഗിക്കേണ്ട രീതി, അത് ഏത് തരത്തിൽ വിനിയോഗിക്കാം, അതൊരു എസ്റ്റിമേറ്റ് ഇടുമ്പോഴത്തേക്കും അതിലെന്തൊക്കെ ഉൾപ്പെടുത്താം, അത് ഏതൊക്കെ രീതിയിൽ വിനിയോഗിക്കാം എന്നുള്ള രീതി അതിൻ്റെ ഒരു മാതൃക. അതെ, ഞാനൊരു പ്രോജക്റ്റ് മുന്നോട്ട് വെച്ചു. അത് ഇത് കൈ നീട്ടി മേയറും വിദ്യാഭ്യാസകാര്യ കമ്മിറ്റി ചെയർമാൻ ശ്രീജിത്തും സ്വീകരിച്ചു.
ഷട്ടിൽ കോർട്ട് ഉൾപ്പെടെ സമീപത്ത് ഒരുങ്ങുന്നുണ്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാ കൗൺസിലർമാർക്കും ഒരേ തുകയും കാര്യങ്ങളുമൊക്കെയാണ് കോർപ്പറേഷൻ അനുവദിക്കുന്നത്. പക്ഷേ അത് വിനിയോഗിക്കുന്നതിൽ കാണിക്കുന്ന ആത്മാർത്ഥതയും വ്യത്യസ്തതയുമൊക്കെയാണ് ഓരോ പദ്ധതികളെയും ശ്രദ്ധേയമാക്കുന്നത്. ഇത്തരം നല്ല പദ്ധതികൾ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ ഡിവിഷനുകളിലും ഉണ്ടാകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. നിഖിലിനൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, kochi.